മൂലം നാളുകാർക്ക് ഈ വരുന്ന വിഷു സംക്രമത്തിലൂടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നോക്കാം ഏഴാം ഭാവത്തിലേക്ക് വരാനിരിക്കുന്ന വ്യാഴം വളരെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ് ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും സാമ്പത്തികമായി നല്ല പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ഉയർച്ചയും നേടിയെടുക്കുവാൻ സാധിക്കും പുതിയ ഗ്രഹ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനവസരമുണ്ടാകുന്നതാണ് പുതിയ വസ്തുവാഹനാദികൾ നേടിയെടുക്കുവാനായിട്ട് സന്ദർഭമുണ്ടാകുന്നതാണ് നിങ്ങളുടെ കർമ്മരംഗത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട് പുതിയ ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിക്കും വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനും അവസരം കാണുന്നുണ്ട് ഐ ടി ബിസിനസ് തുടങ്ങി വിവിധ മേഖലകളിൽ അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഒട്ടേറെ അനുഭവ ഗുണങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്കവിടെ സ്ഥാനക്കയറ്റം ഉയർച്ച ഇതൊക്കെ ലഭിക്കാനിടയുണ്ട് കൂടുതൽ വരുമാന വർധനവ് ലഭിക്കാൻ സാധ്യതയുണ്ട് പുതിയ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും നഗര മേഖലയിൽ പുതിയതായിട്ട് ഫ്ലാറ്റ് വാങ്ങുവാനുള്ള അവസരം നിങ്ങളിൽ പലർക്കും ഉണ്ടാകും പുതിയ വാഹനം നേടിയെടുക്കുവാനുള്ള അവസരവും കാണുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ് സന്താനങ്ങളുടെ ഉയർച്ചയിലും അഭിവൃദ്ധിയിലും വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട് കുടുംബപരമായി വെച്ചാരാധനകൾ ഉള്ളവർ അതിൻ്റെ അവസ്ഥകളെ സൂക്ഷ്മമായി ചിന്തിച്ച് ശരിയായി വിലയിരുത്തി വേണ്ടത് ചെയ്യുക വ്യക്തിപരമായി നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ച പുരോഗതി ജീവിതത്തിൽ അടിമുടി ഉത്തമമായ മാറ്റങ്ങൾ ഇതെല്ലാം വന്നുചേരുന്നതായിട്ട് കാണുന്നുണ്ട്